സംവിധായകൻ പറഞ്ഞത്. അപ്പോൾ അതിന്റെ ആ ഒരു ആത്മാർത്ഥതയ്ക്ക് അല്ലെങ്കിൽ ഒരു സമർപ്പണത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ്.
ഇപ്പോ ഈ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു സിനിമയിൽ ഒരു ആക്ട് ചെയ്യണം, ആക്ട് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ഒരു കൈൻഡ് ഓഫ് ഫീലിംഗ് ഉണ്ട്. അപ്പോൾ അത് ആയിരുന്നു എനിക്ക് ആ സിനിമയുടെ പ്രോസസ്സിൽ മൊത്തം കിട്ടിക്കൊണ്ടിരുന്നത്. ഓരോ പ്രോസസ്സിലാകുമ്പോൾ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്ത സമയത്ത് ആ സമയത്ത് ഇപ്പൊ സാധാരണ കോളേജിലൊക്കെ പോകുന്ന പോലെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കുറെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പോകേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ സെമ്മൗട്ടൊക്കെ ആയിട്ടുണ്ട് കോളേജിൽ നിന്ന്. ബട്ട് സ്റ്റിൽ ഞാൻ ഇതിനു മുന്നേ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഒരു ആയിരക്കണക്കിന് ആളുകൾ ഡിഗ്രി ഒക്കെ എടുത്തിട്ട് ഒരു കൊല്ലം കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്നുണ്ടാവും. ബട്ട് AADUJEEVITHAM പോലുള്ളൊരു സിനിമയിൽ ഒരു മേ ബി ഒരു മാഗ്നം ഓപ്പസ് ആയിട്ടുള്ള ബോളിവുഡിന്റെ തന്നെ മാഗ്നം ഓപ്പസ് ആയിട്ടുള്ള സിനിമയിൽ ഇത്ര ഒരു പിവോട്ടൽ ആയിട്ടൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടുക എന്നുള്ളത് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. എന്റെ സ്വപ്നം ഈ ഇത്ര അടുത്തിങ്ങനെ നിൽക്കുമ്പോൾ ഞാനതിനെ കുറച്ച് കൈ നീട്ടി പിടിച്ചു, കൈയെത്തി പിടിച്ചു. അപ്പോ അതിനൊക്കെ കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബ്ലസ്സി സാറാണെങ്കിൽ ബ്ലസ്സി സാർ എന്നെ കാര്യത്തിൽ ഭയങ്കരധികം കൺസേൺഡ് ആയിരുന്നു ആ സമയത്തൊക്കെ. കാരണം എന്റെ ഇതുപോലെ പഠിത്തം പോയി, ഹെൽത്തൊക്കെ കുറച്ച് വീക്കായി. ആ സമയത്ത് അമ്മയൊക്കെ ബ്ലസ്സി സാറെ വിളിച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ബ്ലസ്സി സാർക്ക് ഒരു കൺസേൺ ഉണ്ടായിരുന്നു, ഒരു ആളുടെ ഒരു മകനെ പോലുള്ള ഒരു കൺസേൺ എന്റെ അടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും ടെൻഷൻസിനും എല്ലാ പേടികൾക്കും എല്ലാവരും ഇതിനും ഒരു ആശ്വാസമായിട്ട് റിലീഫായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവാർഡ് എല്ലാവർക്കും കിട്ടിയതായിട്ട് ഞാൻ കാണുന്നത്. എല്ലാവരും എടുത്തൊരു എഫേർട്സിനും എല്ലാ ഹാർഡ്ഷിപ്പിനും ഉള്ളൊരു അംഗീകാരമായിട്ടൊരു ഡിസേർവിങ് അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സോഷ്യൽ മീഡിയയിൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് വളരെ ഭീകരമായ ഒരു വിഷ്വൽ വന്നായിരുന്നു ഗോകുലിന്റെ ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷന്റെ ഒക്കെ കൂടെ വന്നിട്ട്. പൃഥ്വിരാജും ഇതേ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ പൃഥ്വിരാജ് ആണെങ്കിലും ബ്ലസ്സി സാർ ആണെങ്കിലും എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു നെയിം ഗോകുലിന്റേതാണ്. അപ്പോൾ ഗോകുലിന് ഫിസിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ ഒരു സമയം കൂടാണ്. പിന്നെ ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഒരു 6 വർഷത്തെ ഗ്യാപ്പും കൂടെ വരുന്നുണ്ട്. ശരിക്കും ഇനിയൊരു സിനിമയിലും ഇങ്ങനെ ഒരു എഫേർട്ട് എടുക്കാൻ റെഡിയാണോ ഒരു പുതിയ ആള് എന്ന നിലയിൽ?
അഫ്കോഴ്സ് ഇപ്പൊ ഒരു ക്യാരക്ടർ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ഇനിയും ഇതുപോലെ മേ ബി തടി കൂട്ടാനായിരിക്കും ചിലപ്പോൾ ഇനി അടുത്ത ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുക, മേ ബി ചിലപ്പോൾ തടി കുറയ്ക്കാനായിരിക്കും. അത് ക്യാരക്ടർ ഞാൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും എന്താ എനിക്കിനിയും റിസ്ക് എടുക്കണമെന്നും അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണമെന്നും ഒരു അങ്ങനെ ഒരു മൈൻഡ് എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം, ഒരു ആക്ട് ചെയ്യുക, സിനിമ, അങ്ങനെയൊക്കെയുള്ള സാധനം ചെറുപ്പം മുതലേ എനിക്ക് കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ഇപ്പൊ ചെറുതായിട്ടൊന്ന് കൈക്കിട്ടി, ചെറുതായിട്ടേ ഉള്ളൂ. അത് ഇനിയും കുറെ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഹാർഡ് വർക്ക് ഞാൻ ഇനിയും കണ്ടിന്യൂ ചെയ്യും. ഇതിനുള്ളൊരു മൈൻഡ് എനിക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ AADUJEEVITHAM റിലീസിന്റെ തലേദിവസം ഗോകുൽ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ച് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഒരു അവാർഡ് പ്രഖ്യാപനം വരുമ്പോൾ നോമിനേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് കിട്ടുമോ അല്ലെങ്കിൽ സാധ്യത ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്തയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ജസ്റ്റ് ഇമാജിൻ, ഒരു ഇപ്പൊ എനിക്ക് 24 വയസ്സാണ്. ഞാൻ ഈ ആടുജീവിതം തുടങ്ങിയ സമയത്ത് 17 വയസ്സാണ്. ഇത് തുടങ്ങിയ സമയത്ത് ഈ ഒരു കാര്യം ഇത്ര വലിയൊരു ബിഗ് സംഭവമാണെന്നുള്ളൊരു ബോധം മനസ്സിലാക്കാനുള്ള പക്വത അന്ന് എനിക്കില്ലായിരുന്നു ആ തുടങ്ങിയ സമയത്ത്. അതിങ്ങനെ കാലം കഴിഞ്ഞു. ചെയ്യുന്ന സമയത്തൊക്കെ, ആടുജീവിതത്തിന്റെ ഷൂട്ടിന്റെ സമയത്തൊക്കെ ആസ് എ ഞാൻ തുടക്കക്കാരനാണ്. ഞാനപ്പോ മാക്സിമം ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ അഡ്വൈസസും അവരുടെ എല്ലാവരുടെയും കാര്യങ്ങളും സിനിമയെ പറ്റിയും ഒക്കെ ചോദിച്ചു അറിഞ്ഞ് പഠിക്കാൻ ശ്രമിച്ചിട്ട് കൂടുതൽ നന്നാക്കുക നന്നാക്കുക എന്നുള്ള രീതിയിൽ ആ സമയത്ത് ചെയ്തതാണ്. ആ ഒരു ഇപ്പൊ കുറെ ഇതുപോലത്തെ ഹക്കീമിനെ പോലെ നജീബ് കെ പോലെയൊക്കെ കുറെ പേര് മരുഭൂമിയിൽ ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഒരു എന്താ ഫീൽ ചെയ്തത്, എന്തായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്, അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. സോ അതിനെ മാക്സിമം നീതി പുലർത്തുക എന്നുള്ളൊരു കാര്യം ആ സമയത്ത് ഞങ്ങളിത് ചിന്തിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ അവാർഡ് കിട്ടുന്നു, ഞാൻ എന്റെ തുടക്കമാണ്. അപ്പൊ അവാർഡൊക്കെ കിട്ടുന്നുള്ള കാര്യം എന്റെ ഒരു നിയറസ്റ്റ് ഇമാജിനേഷനിൽ പോലും ഇല്ലായിരുന്നു. So happy.
സിനിമയിലെ ജിമ്മി ജിൻ ലൂയി ഇബ്രാഹിം ഖാദ്രിയായിട്ട് അഭിനയിച്ച അദ്ദേഹവും ഇന്റർവ്യൂ സമയങ്ങളിൽ ഗോകുലിനെ കുറിച്ച് പൃഥ്വിരാജിനെ കുറിച്ചും പറയുമ്പോൾ ഗോകുലിനെ കുറിച്ച് വാചാലനാകുന്നുണ്ടായിരുന്നു ആ സമയം. അപ്പൊ അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നൈജീരിയൻ ആക്ടറാണ്. അപ്പൊ അദ്ദേഹമായിട്ടുള്ള ഒരു ഇതൊന്ന് പറ.
നമ്മള് ഒരേ സമയം നമ്മൾ കുറച്ചധികം കണക്ട് ആയ രണ്ട് വ്യക്തികളാണ്. നമ്മൾ കുറെ കാര്യങ്ങളിൽ ആളുടെ ഒരു ചിൽ മനുഷ്യനാണ്, ഒരു അടിപൊളി മനുഷ്യനാണ്. അപ്പൊ ആളുടെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ടാവും. എല്ലാവരും അങ്ങനെ ഒരു വൈബായിട്ട് ഒരാള് റൂമിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ആൾ ആക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കൈൻഡ് ഓഫ് മെഡിറ്റേറ്റീവ് ഒരു പോലെ ആക്ട് ചെയ്യുന്നതിന് മുന്നേ വേറൊരാളായിരിക്കും. ആക്ട് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ആളുടെ സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസ്, അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കൂടെ അഭിനയിക്കുമ്പോഴൊക്കെ. സോ ഒരു ബ്രില്യന്റ് ആക്ടറാണ്, ലൈക്ക് ഹോളിവുഡാണ് ആ ഒരു ആക്ടറാണ്. സോ ആളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മുടെ ഒരു മോളിവുഡ് രീതികളിലല്ലാതെ ആള് പറയുന്ന കഥകൾ, ആള് പറയുന്ന സെറ്റിലെ കഥകൾ ഒക്കെ പുറത്തുള്ള കുറെ കഥകളായിരുന്നു. അപ്പൊ ആളുടെ കഥകൾ കേൾക്കുക, ആളുടെ എക്സ്പീരിയൻസ് കേൾക്കുക, ആള് ഒരു ആക്ടിങ്ങിനെ, ഒരു ആക്ടറിനെ, ഒരു ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി കേൾക്കുക, അതെനിക്ക് പറഞ്ഞു തരാം. ആസ് എ എന്നെ ഒരു ബഡിങ് ആക്ടർ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് എന്നെ നേച്ചർ ചെയ്യാണ്. ജിമിച്ചായ മാത്രമല്ല കേട്ടോ, കാര്യം ബ്ലസ് സാറാണെങ്കിലും ഇപ്പോൾ രാജുവേട്ടനാണെങ്കിലും ബാക്കിയുള്ള എല്ലാ ആക്ടേഴ്സും, ആയാലും താലിബ് സാറായാലും അവരൊക്കെ എനിക്ക് തന്നൊരു കൈൻഡ് ഓഫ് നേച്ചറിങ്ങും സ്നേഹവും അതൊക്കെ കൂടിയാണ് ഈ ഒരു അവാർഡിലേക്ക് എത്തിച്ചത്. അവാർഡിലുപരി ഇപ്പോഴും എനിക്ക് ഹക്കീമിന് വേണ്ടി കിട്ടുന്ന ഒരു ലവ് ഉണ്ട്. സാധാരണ ഇവിടെയുള്ള എല്ലാ ആൾക്കാരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ഒരു ലവ് ഉണ്ട്. അത് എനിക്ക് കിട്ടാൻ കാരണം ഇവരൊക്കെ തന്നെയാണ്, ഈ ക്രൂ മൊത്തമാണ്. കാരണം അവരൊക്കെ എന്നെ ഒരു ബ്രദറിനെ പോലെ, ഒരു അനിയനെ പോലെ, മകനെ പോലെയൊക്കെ നേച്ചർ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ഒരു സീറ്റിൽ ഞാനിപ്പോ ഇവിടെ ഇരിക്കാൻ കാരണം. സോ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഹൃദയം തട്ടിയിട്ടുള്ളൊരു നന്ദിയാണ്.
ഓക്കെ.